Bharat Lajna Multi State Housing Cooperative Society Limited.
36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് നാളെ കോട്ടൂർ എ.കെ.എം എച്ച്.എസ്.എസിൽ തുടക്കമാകും.
36-ാമത് റവന്യൂ ജില്ലാ ശാസ്ത്രമേള 29, 30, 31 തീയതികളിലായിട്ട് എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂൾ കോട്ടൂരിൽ വെച്ച് നടക്കുകയാണ്. നാളെ മുതൽ ആരംഭിക്കുന്ന ഈ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എംപി ശ്രീ അബ്ദുസമദ് സമദാനിയാണ്. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേള, ഇത്തരം വിവിധങ്ങളായിട്ടുള്ള മേളകളാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്.
കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ 36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും വിഎച്ച്എസ്സി സ്കിൽ ഫെസ്റ്റും നാളെ രാവിലെ 9 മണിക്ക് എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിക്കും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിൽ സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയിക്കുന്ന വിദ്യാർത്ഥികളാണ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുക. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ 31 വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. എച്ച്എസ്, എച്ച്എസ്എസ് വിഭാഗങ്ങളിലായി 35 ഇനങ്ങളിലായി 17 ഉപജില്ലകളിൽ നിന്ന് 10,000-ത്തിലധികം ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ പങ്കെടുക്കും. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ശാസ്ത്രാധ്യാപിക എ.കെ സബീഹയ്ക്ക് ചടങ്ങിൽ സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ റഫീഖ മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താപ്പി നസീബ അസീസ്, നഗരസഭാ councillor E Rafeeq, Malappuram RDC Beatrice Maria PX, VHSE assistant director P Naveena, DIET principal doctor Babu Varghese, DPC P Abdusaleem, DEO K Sreeja, എഇഒമാരായ C Santhosh Kumar, Josmi Joseph, P Iftikharuddin തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ general convener DDE PV. Rafeeq, school manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, media convener K V. Fawaz, superintendent Shammi manual Moreira, Rafi Thondikkal എന്നിവർ സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.